ക്ലാസ്സിൽ നിരന്തരം പ്രയോഗിക്കുന്ന ഒരു വേർഡാണ് repeat. Repeat please, repeat it, repeat that എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? റിപ്പീറ്റ്, ആവർത്തിക്കൂ എന്നാണ് ഇതിനർത്ഥം അല്ലേ? ഇതേ കാര്യം നമുക്ക് പല രീതിയിലും പറയാൻ പറ്റും. റിപ്പീറ്റ് എന്നുള്ള ഈ ഒരു കാര്യം നമുക്ക് പല രീതിയിലും പറയാൻ പറ്റും. നിങ്ങൾക്കറിയാവുന്ന രീതി ഒന്ന് പറയാം. Just please raise your hand so that I can call your name. Okay, പറയാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, കൈ പൊക്കുക. അവരുടെ പേര് ഞാൻ അനൗൺസ് ചെയ്യും. Then you can say the words. Okay, Rasino, can you say?
Once more, please.
Okay, once more please എന്ന് നിങ്ങൾ പറയും അല്ലേ? Next, Ann Pradeep Kumar, Redmi, Rajani, Srivalli.
Please repeat once again.
Okay, please repeat once again എന്ന് പറയും. Okay, Srivalli, can you contribute your sentence? Repeat.
Please repeat once again.
Okay.
Please repeat once again.
All right. Seena, madam.
Pardon me.
Pardon me എന്ന് പറയും അല്ലേ? Yes. Okay. Yes, next. ഇനി ആർക്കെങ്കിലും അറിയെങ്കിലും പറയാം. Who is going to say? Please turn off your mic if you're not speaking. Okay. Yes. വേറെ ഏതൊക്കെ രീതിയിൽ പറയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. Could you please repeat that?
Please beg your pardon.
Okay, yes. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾ പറഞ്ഞതൊക്കെ ഇതിൽ ഉണ്ടായേക്കാം. So number one, could you please repeat that? Could you please repeat that? Repeat എന്നതിന് പകരം മറ്റേതൊക്കെ രീതിയിൽ നമുക്ക് ഈ ഒരു കാര്യം കൺവേ ചെയ്യാം എന്നുള്ളതാണ്. Could you please repeat that? Another one, would you mind repeating it? Would you mind repeating it? Okay. Another one, ചില ആളുകളൊക്കെ പറഞ്ഞതാണ് pardon me, pardon, pardon me, pardon me. Okay, next, അത് തന്നെ മറ്റൊരു രീതിയിൽ പറയാം. I beg your pardon, I beg your pardon എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് എന്ന് തന്നെയാണ് മീനിങ്. ഓക്കെ, റിപ്പീറ്റ് എന്നതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. What was that? അമേരിക്കക്കാരൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ മൂവിയൊക്കെ കാണുന്ന സമയത്ത് what was that അത് പറയുമ്പോൾ എങ്ങനെ പറയണം? What was that? What was that? What was that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യൂ എന്നുള്ള ഒരു അർത്ഥമാണ്. Okay, another one, come again. Come again. ഇതും മൂവിയിലൊക്കെ നിങ്ങൾ കേട്ട് പരിചയം ഉണ്ടായിരിക്കും. അതുപോലെ നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് ഒക്കെ കൂടുതലായിട്ട് പ്രയോഗിക്കുന്നതാണ് കം അഗെയിൻ. ഇതൊക്കെ ഓരോ പ്രയോഗങ്ങളാണ് അല്ലേ? Yes. Another one, sorry I am hard of hearing. Sorry I am hard of hearing. Okay. Sorry still I didn't hear you. Sorry still I didn't hear you. അപ്പൊ ഇത്രയും രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, റിപ്പീറ്റ് എന്നുള്ള കാര്യം പറയാൻ പറ്റും. ഇനി ക്ലാസ്സിൽ നമ്മൾ കൊടുക്കുന്ന മറ്റൊരു കമാൻഡ് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ ആണ് silence please. Silence please. Okay, ഇതേ കാര്യം നിങ്ങൾ മറ്റ് പല രീതിയിലും പറയാറുണ്ടല്ലോ. ഓക്കെ, നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു രീതി ഒന്ന് മൈക്ക് ഓപ്പൺ ചെയ്ത് പറയുക. സൈലൻസ് പ്ലീസ് എന്നുള്ളതിന് പകരം മറ്റെന്തൊക്കെ നമുക്ക് പറയാൻ പറ്റും? Junaisa, yes.
Don't make noise.
Don't make noise.
Don't make noise.
Okay. Seena and Srivalli, Raseena. Okay, പറഞ്ഞോളൂ.
Stop
Silence please.
Keep silence.
making noise.
Keep silence.
Keep silence.
Okay, keep silence.
Keep quiet.
Don't repeat it.
Keep quiet.
Please quiet.
ഓരോരുത്തരായിട്ട് പറയാട്ടോ. Yes, keep quiet.
Keep quiet.
Okay, keep quiet. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഡിയോ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കേൾക്കുന്നതായിരിക്കും. Okay, yes. So please control your mic. Next.
Don't repeat it എന്ന് പറയോ? Don't repeat it.
Don't repeat it. Okay, ഇനി മറ്റ് വേറെ ആരൊക്കെ പറയുന്നത്?
Stop talking.
Will you please stop talking?
Stop talking. Okay, വളരെ പൊളൈറ്റ് ആയിട്ടാണ് പറയുന്നത്. Will you please stop talking? ഒന്ന് നിർത്തുവോ, ദയവായിട്ട് ഒന്ന് സംസാരിക്കാതിരിക്കുവോ കുട്ടികളെ? ഓക്കെ, നമ്മൾ ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറയാ?
Please,
ആ, Geetha madam.
please avoid talking.
Okay okay.
Shut up your mouth.
പിന്നെ Shut up your mouth. അത് തന്നെ അല്ലേ? നമ്മൾ ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് അല്ലേ? അത്തരം ഹാർഷായിട്ടുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കും.
ദേഷ്യം പിടിച്ചാൽ സ്റ്റോപ്പ് ടോക്കിംഗ് എന്ന് പറയേണ്ടി വരും.
Stop talking. Yes, stop talking അങ്ങനെ പറയാം. പിന്നെ ഓക്കെ, പറയാത്തവർക്കൊക്കെ പറയാം.
Please avoid noise. Please avoid noise.
Please avoid noise. Okay, ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ? പറഞ്ഞോളൂ. യെസ്, സൈലൻസ് പ്ലീസ് എന്ന് നിങ്ങൾ പറയാറുണ്ട്. അതിന് പകരം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാൻ പോവുകയാണ്. ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാനൊക്കെ പലപ്പോഴും ക്ലാസ്സിലൊക്കെ ഈ കാര്യം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ കാര്യം തന്നെ ഉപയോഗിക്കാതിരിക്കുക. ഒരേ വാക്കുകൾ തന്നെ എന്നും ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു ബോറിംഗ് ആണ്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഓരോ ദിവസവും പുതുമയുള്ളതാക്കണം അല്ലെ? നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് പുതിയ വാക്കുകൾ കിട്ടുമെന്നുള്ളതാണ്. So what you speak in the class, students will start imitating you and they'll start speaking, they'll start using the same words. Okay, no talking please. Common ആയിട്ട് നമ്മൾ പറയുന്ന no talking please. അല്ലെങ്കിലോ be quiet, be quiet, ശാന്തരാകൂ എന്ന് തന്നെയാണ് അതിന്റെ മീനിങ് അല്ലെ? Be quiet. അല്ലെങ്കിൽ stop talking, stop talking. Keep your voice down. ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പ്രത്യേകം നിങ്ങൾ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരു തവണ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യപ്പെടും എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ബ്രെയിനിൽ അത് ലോങ് ടേം മെമ്മറി ആയിട്ട് പോകും. അപ്പൊ നിങ്ങൾക്കത് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാ ദിവസവും അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും ഒരുപാട് വാക്കുകളുണ്ട്. ഈ സെന്റൻസുകളൊക്കെ നിങ്ങൾ മാറ്റി മാറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കുക. Okay, keep your voice down, keep your voice down എന്ന് പറയാം. Control your voice, control your voice, നിങ്ങളുടെ ശബ്ദം നിയന്ത്രിക്കൂ. അപ്പം സൈലൻസ് പ്ലീസ് എന്ന് പറയുന്നതിന് പകരം നമുക്ക് കൺട്രോൾ your voice എന്ന് പറയാം. പ്ലീസ് സ്റ്റോപ്പ് ടോക്കിംഗ് നേരത്തെ പറഞ്ഞു. Calm down please, calm down please, calm down. Another one, lower your voice please, lower, lower your voice please. Another one, ഇത് നിങ്ങൾ കേട്ട് പരിചയം, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Keep hush up, keep hush up, hush up. ഹഷിന്റെ spelling HUSH എന്നാണ്. ഹഷ്. ഓക്കെ, ഹഷ് അപ്പ് എന്ന് പറഞ്ഞാൽ ക്വയറ്റ് എന്നാണ് അതിനർത്ഥം. So keep hush up. Okay, another one ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് zip your mouth, zip your mouth. Okay, അതൊരു സ്റ്റൈലിഷ് പ്രയോഗമാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാം. Zip, zip, zip your mouth. Okay, hold your tongue, hold your tongue.
ഇങ്ങനെയും പറയാം. Another one, quiet please. സാധാരണ നമ്മൾ പറയാറുണ്ട് quiet please. Keep your lips sealed. Seal ചെയ്യാന്ന് പറയില്ല, സീൽ ഒട്ടിക്കുക, സീൽ ചെയ്യാം. അപ്പൊ എന്താണ് കീപ് your lips sealed? ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികൾക്കും ഇതൊരു വിചിത്രമായിട്ട് തോന്നും അല്ലേ? നമ്മൾ സ്ട്രേഞ്ച് ആയിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാ സ്ഥിരമായി ഇത് റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന സമയത്ത് അവരും ഇത് പഠിക്കും. കീപ് എന്താ പറയുന്നത്? Keep your lips sealed. Keep your lips sealed. Okay, next, keep it down. Keep it down. So നേരത്തെ പറഞ്ഞു സിപ്പ് your mouth അല്ലെ? Zip your mouth. അതുപോലെ തന്നെ മറ്റൊന്നാണ് pipe down. PIPE, pipe. Okay, pipe down അതൊരു പ്രയോഗമാണ്. ഓക്കെ, പൈപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ടോക്കിംഗ് എന്നാണ് അർത്ഥം. പൈപ്പ് ഡൗൺ, ഇത് നിങ്ങൾ കേട്ട് പരിചയം ഉണ്ടാവില്ല. Okay, pipe down. Button your lips. Button your lips എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കൂ എന്നാണ്, സൈലൻസ് പ്ലീസ് എന്നാണ്. ഓക്കെ, ബട്ടൺ your lips. ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? സാധ്യത കുറവാണ്. Button your lips. Okay, belt up please. നമ്മൾ ബെൽറ്റ് കെട്ടുക എന്ന് പറയില്ലേ, belt up please, belt up please എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പ്ലീസ് ഒക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മൾ ചൂടാവുകയാണെങ്കിലും പ്ലീസ് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല അല്ലെ? Belt up please, belt up please, അതിനർത്ഥം ബി ക്വയറ്റ് എന്നാണ്. Okay, lock your lips or zip your mouth. Zip your lips ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, ഇത്രയും വാക്കുകൾ, ഒരുപാട് വാക്കുകൾ, ഒരുപാട് ഫ്രേസസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. യെസ്, ഇനി നമ്മൾ കുട്ടികളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിനന്ദനങ്ങൾ എന്ന് പറയാറുണ്ട് അല്ലെ? കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്. ഈ വാക്കുകൾ കേട്ട് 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 മതിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് കേട്ട് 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 വളരെ തഴങ്ങിയിട്ടുണ്ട് എന്ന് പറയാം അല്ലേ? അപ്പോ ഇതിന് പകരം നമുക്ക് മറ്റെന്തൊക്കെ ഉപയോഗിക്കാം? ക്ലാസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതിൽ നിങ്ങൾ കുട്ടിയെ അഭിനന്ദിക്കുന്നതാവാം, പോസ്റ്ററിൽ അല്ലെങ്കിൽ ഫ്ലെക്സിലൊക്കെ ഉപയോഗിക്കുന്നതാവാം. ഇതിനൊക്കെ നമുക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ചിലത് സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. യെസ്, അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് എന്നുള്ളതിന് പകരം മറ്റെന്തൊക്കെ നമുക്ക് പറയാം?
Well done.
Well done, very good. Well done എന്ന് പറയാം. ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ? നിശ്ചലായല്ലോ, ആരും ഒന്നും പറയുന്നില്ലല്ലോ. നേരത്തെ ഒരുപാട് പേര് പറഞ്ഞു, ഇപ്പോ ആരും ആ പറയൂ.
ഐവ, വാവ്, അങ്ങനെയൊക്കെ പറഞ്ഞു.
വാവ്, ആ വാവ് എന്ന് പറയാം. അതെ അതെ, excellent.
Way to go.
Awesome. Awesome.
Awesome. Okay.
Way to go.
Okay.
Good job.
എന്നാൽ ഗുഡ് ജോബ്, വെരി ഗുഡ്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ മറ്റ് വാക്കുകളാണ് ഹാറ്റ്സ് ഓഫ്. നിങ്ങൾക്കറിയാം അല്ലേ? പറയാൻ വിട്ടുപോയതായിരിക്കും. ഹാറ്റ്സ് ഓഫ്, ഹാറ്റ്സ് ഓഫ് എന്നുള്ളത് കൺഗ്രാറ്റുലേഷൻസ് എന്നാണ്. ഓക്കെ, യെസ്. ചില വാക്കുകളുടെ മീനിങ് അതിന് ഡയറക്റ്റ് അതേ മീനിങ് തന്നെ ഉണ്ടാവില്ല, but you can use it instead of congratulations. You win the crown, you win അല്ലെങ്കിൽ you won the crown എന്നും പറയാം. You win the crown. Okay, yes. Tremendous, tremendous. Next, spectacular work, spectacular work, അതിമനോഹരം എന്നുള്ളതിനാണ്. Okay, another one, bravo. ഇത് ഹാറ്റ്സ് ഓഫ് എന്നുള്ളത് അതേ മീനിങ് തന്നെയാണ്, bravo. Another one, accolades. Accolades, congratulations എന്ന മീനിങ് ആണ് accolades. Spelling ACCOLADES, accolades. മറ്റൊന്ന് KUDOS. ഇത് നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? KUDOS, അതെന്താണ് സംഭവം? ഒന്ന് പറയാമോ? KUDOS.
Kudos.
ആ, പറയൂ.
Kudos.
Yes, okay. Kudos എന്ന് നിങ്ങൾ പല പല ആളുകളും കുഡൂസ്, കൊഡോസ്, കുഡോസ് എന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. ഇതിന്റെ ശരിക്കുള്ള ഉച്ചാരണം ക്യൂഡോസ്, ക്യൂ, ക്യൂ എന്നാണ്. Q, kudos, kudos. Okay, way to go. ആരോ ഒരാൾ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേ ടു ഗോ. കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയുന്നതിന് പകരം വേ ടു ഗോ എന്ന് പറയാം. Keep up the good work, keep up the good work, great work എന്നൊക്കെ പറയാം. Keep up the good work. Another one, good for you, good for you. Okay, ഇതിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ മാറ്റി മാറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കുക. എപ്പോഴും കൺഗ്രാറ്റുലേഷൻസ് എന്ന് കൊടുക്കുന്നതിന് പകരം ഗുഡ് ഫോർ you എന്നൊക്കെ പറയാം. You rock, you rock എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതേ മീനിങ് തന്നെയാണ്. Another one, you did it, you did it. നേരത്തെ മറ്റൊരാൾ പറഞ്ഞു ഗുഡ് ജോബ്, അതും പറയാം ഗുഡ് ജോബ്. കൺഗ്രാറ്റുലേഷൻസ് തന്നെയാണ് അതിന്റെ meaning, good job. Okay, the last one, well done. Mister Ashraf നേരത്തെ പറഞ്ഞിരുന്നു വെൽ ഡൺ. ഓക്കെ, അപ്പൊ ഇത്രയും രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയാം. യെസ്.
അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷിലെ പ്രാവീണ്യം എത്രത്തോളം ഉണ്ടെന്ന് കുട്ടികൾ അളക്കും അല്ലെ? നമ്മൾ എല്ലാ ദിവസവും how are you, how are you, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്താ അവസ്ഥ, ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട് അല്ലെ? How are you എന്നതിന് പകരം, ശ്രദ്ധിച്ച് കേൾക്കുക, how are you എന്നതിന് പകരം നമുക്ക് മറ്റേ എന്തൊക്കെ ചോദിക്കാം, എന്തൊക്കെ പറയാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് how are യുവിന്റെ അർത്ഥം. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് ഇതേ കാര്യം തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ക്ലാസ്സിലേക്ക് കയറുന്നു, hi, how are you, ഇതല്ലാതെ how do you do എന്ന് ചോദിക്കാം.
How do you do?
Okay,
What about you?
Are you okay?
what about what about what what about ഈ what about you എന്നുള്ളതിനേക്കാൾ നല്ലത് how about you എന്നാണ്.
WhatsApp. WhatsApp.
How about, അത് ഒരാൾ നമ്മളോട് how are you എന്ന് ചോദിച്ചു, I am okay. അപ്പോൾ അതിനുശേഷം how about you, അത് ആ രീതിയിൽ പറയാം. Okay, yes.
WhatsApp.
Are you okay?
WhatsApp, WhatsApp എന്ന് പറയാം അല്ലെ? നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ അല്ല, WhatsApp. Are you okay? Yes, are you okay എന്ന് പറയാം. പറഞ്ഞോളൂ.
How's it today?
How's the day?
How's it today?
How is it today? ആ, ഓക്കെ ഓക്കെ, യെസ്. അറിയുന്നവരൊക്കെ പറഞ്ഞോളൂ. നിങ്ങൾക്കറിയുന്ന രീതികൾ എല്ലാം ഇവിടെ പറയാം. Share your ideas here. Don't worry, just open your camera and try to speak something here. Okay, പറഞ്ഞോളൂ.
Are you fine?
Are you fine? Simple ചോദിക്കാം അല്ലേ? പറഞ്ഞോളൂ. Unmute your mic and speak. Yes, ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ? Can I start?
Are you great?
Okay.
Are you great?
Are you?
Great.
Are you great?
Great.
Okay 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 okay
Think you feel fine today.
okay. ഇനി ഞാൻ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. How are you, how are you എന്നൊക്കെ പറയുന്നതിന് പകരം അതൊക്കെ ഒന്ന് കൂട്ടിയിട്ട് പറയാൻ ശ്രമിക്കുക. അപ്പോൾ കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഭംഗി തോന്നും അല്ലേ? Yes, how are you, how are you. അതേ കാര്യം തന്നെ നമുക്ക് how are you doing എന്ന് ചോദിക്കാം. How are you doing, how are you doing.
അല്ലെങ്കിലോ how have you been? How have you been? How have you been? How have you been? Okay. Another phrase, how is everything? How is everything? How is it going? ആരോ പറഞ്ഞിരുന്നു നേരത്തെ, how is it going? എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? How is it going? സുഖമാണോ എന്ന് തന്നെയാണ്. Okay. How are things going? അങ്ങനെയും ചോദിക്കാം. എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് how are things going? How are യുവിന്റെ അതേ മീനിങ് തന്നെയാണ്. അതിന് പകരം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മറ്റ് ഫ്രേസസ് ആണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. How are things going? What's new with you? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് നമ്മൾ പറയാറില്ലേ? What's new with you? Yes, what's new with you? What's up? What's up എന്ന് ചോദിക്കാം. Yes. What's going on? What's going on? ഇതൊക്കെ നേറ്റീവ് സ്പീക്കേഴ്സ് ഉപയോഗിക്കുന്നതാണ്. What's going on? What's going on? Okay, നമ്മൾ എപ്പോഴും how are you, how are you എന്നുള്ള ആ ഒരു ടേം ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. What's going on? What are you up to? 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 How is your life? How is your life? ചോദിക്കാം. How is your life? Are you all right? Are you all right? അങ്ങനെയും പറയാം. Are you all right? Yes. Another one, are you happy? Are you happy? Yes, സിമ്പിളായിട്ട് ചോദിക്കാം, are you happy എന്ന് അല്ലേ? Another one, how is your life sailing? How is your life sailing? Sailing, S-A-I-L-I-N-G. How is your life sailing? The last one, what's the latest buzz in your world? What's the latest buzz in your world? Okay, ഇതിനൊക്കെ മീനിങ് how are you എന്ന് തന്നെയാണ്. സോ ഇനി how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ആൻസർ ചെയ്യുന്നത് എന്താണ്? I am fine. Okay, I am fine എന്നാണ് ഭൂരിഭാഗം ആളുകളും പറയാറുള്ളത്. ക്ലാസ്സിൽ നിങ്ങൾ how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am fine എന്നായിരിക്കും 99% കുട്ടികളും പറയാം. കുട്ടികൾക്ക് വേറെ അത് ഏത് രീതിയിൽ മറ്റേത് രീതിയിൽ പറയണോ എന്നുള്ളത് ടീച്ചേഴ്സിൻ്റെ അടുത്ത് കിട്ടാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. യെസ്, അപ്പോൾ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ മറ്റു വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കും. എന്നാൽ I am fine എന്നുള്ളതിന് പകരം മറ്റെന്തൊക്കെ പറയാം? നിങ്ങളൊന്ന് പറയും. യെസ്, ഓരോരുത്തരും ഒന്ന് പറഞ്ഞാൽ മതി.
I'm good.
I am
I'm good. I am doing good.
I am great.
Okay.
I'm okay.
I am very well.
I am good. Thank you.
I am very well.
Things are going well.
I am all right.
I am great.
Okay. Okay, very good.
Going well.
All right.
പറഞ്ഞോളൂ.
Okay.
Yes.
Nice. Nice.
Nice.
I am good.
Okay. Okay.
I am doing good.
All right.
Going with
Going on well.
Okay. ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ?
Going with same flow.
All right.
Okay.
Not bad.
Chenita. Okay. ഇനി 30ഓളം കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞതിലുണ്ടായിരിക്കും.
No worry. I am very happy.
30ഓളം കാര്യങ്ങൾ how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ I am fine എന്നുള്ളതിന് പകരം, I am fine എന്ന് പറയുന്നതിന് പകരമായിട്ട് 30-ലധികം രീതികൾ എങ്ങനെയൊക്കെ പറയാം. പല ഒരുപാട് വാക്കുകളുണ്ട്, ശ്രദ്ധിച്ച് കേട്ടോളൂ. 30ഓളം ഫ്രേസസ് ആണ് പറയാൻ പോകുന്നത്. Okay, yes, the first one വളരെ അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും, ബട്ട് നിങ്ങൾ അത്ര അങ്ങോട്ട് അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഓക്കെ, ഞാനും ഇതൊക്കെ ഉപയോഗിക്കണമെന്ന് വിചാരിക്കും. ഇതിൽ മിക്ക വാക്കുകളും ഞാൻ ഉപയോഗിക്കാറുണ്ട്. ചിലതൊക്കെ വളരെ എന്താണ് രസകരമായിട്ടുള്ളതാണ്, കേൾക്കുന്നവർക്ക് തന്നെ ഒരു ഇംപ്രഷൻ തോന്നും. അപ്പോൾ നമുക്കത് എങ്ങനെ പ്രാബല്യത്തിൽ വരുത്താം, നമ്മുടെ സംസാരത്തിൽ അത് എങ്ങനെ കൊണ്ടുവരണം, അത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്കത് സ്ഥിരമായിട്ട് നമ്മുടെ സംസാരത്തിൽ അത് വരുത്താൻ കഴിയുള്ളൂ. So try to use these words in your communication. When you talk to others, try to use. When you text on WhatsApp or Instagram, try to use these phrases. Many people often ask you, how are you? So you can respond to them this way. Much better, much better, much better. Okay. നന്നായി പോകുന്നു എന്നുള്ളതിനാണ് കേട്ടോ നമ്മളിത് പറയുന്നത്. നിങ്ങൾക്ക് വല്ല അസുഖമോ അല്ലെങ്കിൽ വല്ല ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമ്മൾ ആരും I am happy എന്ന് പറയില്ലല്ലോ, I am fine എന്ന് പറയില്ലല്ലോ. ഓക്കെ, അപ്പൊ അതിന് വേറെ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. Yes, much better. I am great എന്ന് ചോദിക്കാം. സോറി, I am great എന്ന് പറയാം. I am great. How are you? I am fine എന്ന് പറയുന്നതിന് പകരം I am great, I am great എന്ന് പറയാം. ഇനി നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് ഉപയോഗിക്കുന്ന ഒരു ഫ്രേസാണ് കാണ്ട് കംപ്ലൈൻ. നമുക്കത് അത്ര പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ പറ്റുമോ എന്നറിയില്ല. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ഇടയിലൊന്നും അത്ര കേൾക്കാറില്ല. Can't complain, can't complain. Okay, yes.
Another one, better than yesterday. ഞാൻ പറയാറുണ്ട് ചില സമയത്തൊക്കെ, how are you എന്ന് കുട്ടികൾ ചോദിക്കുന്ന സമയത്ത് ഇന്നലത്തേക്കാളും കുഴപ്പമില്ല, ഉഷാറാണ് എന്ന് പറയാം. Okay, better than yesterday, better than yesterday. Okay, doing really good, doing really well, doing really well എന്ന് പറയാം. ഓക്കെ, ഇനി അമേരിക്കൻ അല്ലെങ്കിൽ ഓക്കെ, കൂടുതൽ അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് I am pretty well, I am pretty well അല്ലെങ്കിൽ I am pretty good. Okay, I am pretty well അതല്ലെങ്കിൽ I am pretty good. Next one, I feel marvellous, I feel marvellous. സിമ്പിളായിട്ട് നമുക്ക് പറയാം I am happy, I am happy. Another one, I am in a good mood, I am in a good mood. Okay, അപ്പോൾ ഇതിൻ്റെ ഒക്കെ മീനിങ് എന്താണ്? I am fine എന്നാണ്. Yes, I am in a good spirits എന്നും പറയാം. I am in good spirits, I am in good spirits, I am in good spirits. Okay, just the usual, സാധാരണ ഉള്ള പോലെ തന്നെ just the usual, just the usual, just the usual. Another one, I am doing good. How are you doing എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് തന്നെ പറയാൻ ശ്രമിക്കുക, I am doing good. Okay, അല്ലെങ്കിലോ I am doing well. വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാം? I am okay, I am okay, അതല്ലെങ്കിൽ I am all right, I am all right. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഇനിയുണ്ട്. ഓക്കെ, not bad, മോശമല്ല, കുഴപ്പമില്ലാതെ പോകുന്നു. Not bad, no bad. Okay, അതേ മീനിങ് തന്നെയാണ്. Not too shabby, not too shabby, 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 not too shabby. Same as always, same as always, വലിയ മാറ്റങ്ങളൊന്നുമില്ല, എപ്പോഴും ഉള്ളതുപോലെ തന്നെയാണ്. Same as always. ഇനി കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്രേസസ് ആണ് പറയാൻ പോകുന്നത്. ഓക്കെ, എക്സ്പ്രഷൻസ് ആണ്. ഇതിന് ഡയറക്റ്റ് നിങ്ങൾ വാക്കുകൾ മുറിച്ച് കഴിഞ്ഞാൽ ഈ മീനിങ് കിട്ടില്ല. I am over the moon, I am over the moon. ബാഹ്യമായിട്ടുള്ള meaning അല്ല, ഇതിൽ ഒരു ഇന്നർ മീനിങ് ഉണ്ട്. I am over the moon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ഹാപ്പിയാണെന്നാണ് അർത്ഥം. I am over the moon. I am on the cloud nine, I am on cloud എന്ന് പറയാം. I am on cloud. Okay, I am on cloud nine, I am on cloud nine. Next one, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ എന്ന് എനിക്ക് സംശയമാണ്. I am just peachy, PEACHY, I am just peachy. Another one, I am on the top of the world, I am the top of the world.
Okay, I am overjoyed എന്ന് പറയാം. I am overjoyed. Another one, അതേപോലത്തെ മറ്റൊരു വേർഡാണ് I am delighted. I am delighted. D E L I G H T E D. I am delighted. അതേ മീനിങ് തന്നെയുള്ള മറ്റൊരു വേർഡാണ് I am ecstatic. I am ecstatic. E C S T A T I C. I am ecstatic. Another one, I am elated. I am elated. I am in the seventh heaven. I am in the seventh heaven. ഇതൊക്കെ ഓരോ ഫ്രേസസ് ആണ്, അല്ലെങ്കിൽ ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ആണ്. Okay, I am tickled pink. ഇത് നിങ്ങൾ കേൾക്കാൻ സാധ്യത കുറവാണ് അല്ലെ? നമ്മൾ അത്രയും പരിചയമില്ലാത്തൊരു ഫ്രേസ് ആണ്. I am tickled pink. Tickled. I am tickled pink. Okay, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ക്ലാസ്സിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചില ഫ്രേസസ് അത് മറ്റ് ഏതൊക്കെ രീതിയിൽ പറയാം എന്നുള്ളതാണ് അല്ലെ? Yes. So I hope that this session is really beneficial for you, and I think you are going to use these all words coming days. എന്ത് പറയുന്നു?
Yes.
Yes, we will use it.
Okay.